De winnaar van Big Brother is geworden Bart.
Big boss ശാസ്ത്രമായിട്ട് വല്ല ബന്ധമുണ്ടോ? നിങ്ങളെല്ലാവരും ബയോളജിയിൽ മിക്കവാറും പഠിച്ചിട്ടുണ്ടാവും സർവൈവൽ ഓഫ് the fittest. അതായത് അതിജീവിക്കാൻ പ്രാപ്തമായവ, കഴിവുള്ളവ അതിജീവിക്കും, അല്ലാത്തവ നശിച്ചു പോകും, അല്ലെങ്കിൽ പുറത്തേക്ക് പോകും. ബിഗ് ബോസിൻ്റെ ചരിത്രം നോക്കുമ്പോൾ നമ്മൾ പോകേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സ്വീഡനിലേക്കാണ്. അവിടെ ഒരു ടി വി ചാനലിൻ്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടന്നു. ഏകദേശം പതിനാറും പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങിനെ മലേഷ്യയിലെ ഒരു ദ്വീപിലേക്ക് പറഞ്ഞു വിട്ടു. അവർക്ക് പുറം ലോകമായിട്ട് യാതൊരു തര ബന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ആ പരിപാടി ആരംഭിച്ചു. എക്സ്പെഡിഷൻ ഓഫ് റോബിൻസൺ അഥവാ സർവൈവർ. ഏകദേശം നാൽപ്പത്തേഴോളം ദിവസമാണ് ആ റിയാലിറ്റി ഷോ അവിടെ അവർ ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ബിഗ് ബോസ് പോലെ തന്നെ ചലഞ്ചും ടാസ്കുകളും തന്നെയായിരുന്നു ആ പരിപാടിയുടെ മുഖ്യ ആകർഷണവും. ലോല മനസ്സുകൾക്ക്, ദുർബല മനസ്സുകൾക്കൊന്നും ബിഗ് ബോസ് ഒരു ഓപ്പർച്യൂണിറ്റി അല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഒരു സത്യം തെളിയിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് അവിടെ നടന്നത്. ഏകദേശം നാല് ദിവസത്തിന് ശേഷം ഫസ്റ്റ് എവിക്ഷൻ ആ റിയാലിറ്റി ഷോയിൽ സംഭവിച്ചു. സിനിസ സവിജ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഇന്നത്തെ ബിഗ് ബോസ് പോലെ തന്നെ വോട്ടിംഗ് തന്നെയായിരുന്നു അതിൻ്റെ അടിസ്ഥാനവും. അദ്ദേഹം നേരിട്ടത് വളരെയധികം മാനസിക പ്രശ്നങ്ങളാണ്. ആർക്കും തന്നെ വേണ്ട, താനൊരു കഴിവ് കെട്ടവനാണ് എന്നുള്ള ചിന്ത അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഈ ഒരു ആത്മഹത്യ റിയാലിറ്റി ഷോയ്ക്ക് പുറത്ത് ഒരു പ്രശ്നമായെങ്കിലും റിയാലിറ്റി ഷോ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഗെയിമാണ്, ഗെയിം മുന്നോട്ട് പോയേ പറ്റൂ. അങ്ങനെ നാൽപ്പത്തേഴ് ദിവസത്തിന് ശേഷം മാർട്ടിൻ മെലിൻ എന്നുള്ളൊരു പോലീസുകാരന് ആ റിയാലിറ്റി ഷോയുടെ വിജയിയായി മാറി. അങ്ങനെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഈ ഒരു ഷോ കാരണമായെങ്കിൽ കൂടി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കൂടി ഈ ഒരു ചിന്ത എത്തിത്തുടങ്ങി. ആളുകൾ ഈ ഒരു റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടിയിട്ട് വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. സർവൈവറിൻ്റെ പല ഫ്രാഞ്ചൈസികൾ ഏകദേശം രണ്ടായിരം വർഷത്തോടെ പല പല യൂറോപ്യൻ രാജ്യങ്ങളിൽ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ സർവൈവർ ഉണ്ടാക്കി വെച്ച ഓളം തുടർന്നു പോകാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നെതർലാൻഡ്സുകാർ കുറച്ചും കൂടെ ഒരു സോഷ്യലി ഒരു മാനിപ്പുലേഷൻ പരിപാടിയൊക്കെ ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ റിയാലിറ്റി ഷോ തുടങ്ങി. അതിൻ്റെ പേരായിരുന്നു big brother.
Big Brother, de spraakmakende live soap. Meedogenloos worden de bewoners geregistreerd door de camera's.
ഇന്ന് കാണുന്ന ബിഗ് ബോസ് ഈ ബിഗ് ബ്രദറിൻ്റെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനായിട്ട് വരും, അല്ലെങ്കിൽ അനിയനായിട്ട് വരും. ബിഗ് ബോസിൽ മിക്കതും ഉണ്ടായിരുന്നുള്ളത് മാനിപ്പുലേഷൻ അല്ലെങ്കിൽ കൂടുതലായിട്ടും മെൻ്റൽ ടാസ്ക്കാണ് അവർക്ക് കൊടുത്തുകൊണ്ടേയിരുന്നത്. എല്ലാ സമയവും അവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പന്ത്രണ്ട് പേരടങ്ങുന്ന ആ ടീം ഏകദേശം നൂറ്റാറ് ദിവസത്തോളമാണ് ഷൂട്ട് ചെയ്തത്. വിവാദങ്ങളും ചർച്ചകളൊക്കെ ആയിട്ട് ബിഗ് ബ്രദർ തുടർന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഈ ഒരു റിയാലിറ്റി ഷോയെ എതിർത്തും സപ്പോർട്ട് ചെയ്തും കുറേ പേര് വന്നു. അവരെല്ലാം വിവാദങ്ങളും ഉണ്ടാക്കി. മീഡിയ രാജാക്കന്മാർ പ്രതീക്ഷ പോലെ തന്നെ സർവൈവർ എത്രത്തോളം വിജയിച്ചോ അതിൻ്റെ ഇരട്ടി എഫക്റ്റ് ബിഗ് ബ്രദറിന് കൊണ്ടുവരാനായിട്ട് പറ്റി. സർവൈവർ പലപ്പോഴും ഫിസിക്കൽ ടാസ്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തപ്പോൾ ബിഗ് ബ്രദർ കുറ ഒരു പടി മുന്നിൽ കയറിയിട്ട് അവർ ചെയ്തത് സോഷ്യൽ ഗെയിം പ്ലേ, മാനിപ്പുലേഷൻ എന്നിവയൊക്കെ ആയിരുന്നു. അങ്ങനെ നൂറ്റിയാറ് ദിവസത്തെ മൈൻഡ് ഗെയിമിനൊടുവിൽ ബാർ സ്പ്രിങ് എന്നുള്ള ഇരുപത്തിരണ്ടുകാരൻ ബിഗ് ബ്രദറിൻ്റെ ആദ്യ വിജയിയായി മാറി. ലോകമൊട്ടും ആസ്വദിച്ച ആ ഒരു റിയാലിറ്റി ഷോ ബിഗ് ബോസ് എന്ന പേരിൽ ഇന്ത്യയിലുമെത്തി.